വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി പ്രത്യേക പാക്കേജ് അനുവദിച്ച് മന്ത്രിസഭായോഗം ഭൂമി ഏറ്റെടുക്കലിന്റെ അമ്പത് ശതമാനം തുക സംസ്ഥാനം വഹിക്കും പദ്ധതിക്കുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്നും പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വൻകുതിപ്പാണ് ഉണ്ടാകുകയെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിനായി ആയിരത്തി അറുനൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ പാക്കേജിനാണ് മന്ത്രിസഭായോഗം അനുമതി നൽകിയത് ഭൂമി ഏറ്റെടുക്കലിന്റെ അമ്പത് ശതമാനം തുകയായ തൊള്ളായിരത്തി മുപ്പത് ദശാംശം നാല് ഒന്ന് കോടി രൂപ സംസ്ഥാനം വഹിക്കും ഈ തുക കിഫ്ബിയിൽ നിന്നും അനുവദിക്കും സർവീസ് റോഡ് നിർമ്മാണത്തിനായുള്ള നാനൂറ്റി എഴുപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയും സംസ്ഥാനമാണ് വഹിക്കുക അഞ്ച് വർഷത്തിനകം സംസ്ഥാനം ഈ തുക നൽകും വിഴിഞ്ഞം മുതൽ നാവായിക്കുളം കിലോമീറ്റർ ദൂരത്തിൽ നാലുവരി പാതയും സർവീസ് റോഡും നിർമ്മിക്കാനാണ് പദ്ധതി എട്ട് ഹെക്ടർ ഭൂമിയാണ് പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരിക പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വൻ വൻകുതിപ്പാണുണ്ടാവുകയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു ഔട്ടർ റിംഗ് റോഡിന്റെ തുടർച്ചയായി കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ദേശീയ പാതയും നിർമ്മിക്കുന്നതോടെ ചരക്കുനീക്കം ഉൾപ്പെടെയുള്ളവ ഇനി സുഗമമാകും തിരുവനന്തപുരം